ചെകുത്താൻ 34. ലച്ചു വേഗം തന്നെ പൂജാമുറിയിൽ കയറി വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു തിരിഞ്ഞതും എല്ലാവരും ഹാളിൽ ഹാജർ വെച്ച് കഴിഞ്ഞിരുന്നു. ദേവന്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് ലച്ചുവിലേക്ക് പാറി വീഴുന്നത് എല്ലാവരും കാണുന്നുണ്ടായിരുന്നു. എന്റെ ലച്ചു, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ നേരം വെളുക്കുമ്പോഴേ എഴുന്നേറ്റ് കുളിച്ച് ഞങ്ങൾ ബാക്കിയുള്ളവർക്ക് പേരുദോഷം ഉണ്ടാക്കരുതെന്ന്. എത്ര പറഞ്ഞാലും ഈ പെണ്ണിന് മനസ്സിലാവില്ല. കണ്ണും തിരുമ്മിക്കൊണ്ട് നന്ദു അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ശങ്കു അവളെ ഒന്ന് നോക്കി പേടിപ്പിച്ചു. എന്റെ ലച്ചു, നിന്റെ കൂട്ടുകാരിയല്ലേ ഇവൾ? ഇവളെ കൂടി നിനക്ക് നിന്റെ കുറച്ച് ശീലങ്ങളൊക്കെ പഠിപ്പിച്ചുകൂടായിരുന്നോ? ശങ്കു ലച്ചുവിനോട് ചോദിച്ചു. അത് കേട്ടതും നന്ദു ഫോമിലായി. ദേ, ഇതാണ് എനിക്ക് പിടിക്കാത്തത് കേട്ടോ. ഈ ലോകത്ത് എല്ലാവരും ഒരുപോലെയല്ല. ലച്ചുവിന് അവളുടേതായ കഴിവുകളുണ്ട്, എനിക്ക് എന്റേതായ കഴിവുകളും. ഒരു പാത്രം ചിക്കൻ ബിരിയാണി എന്റെ മുന്നിൽ കൊണ്ടുവച്ചാൽ ഞാനത് 10 മിനിറ്റ് കൊണ്ട് കാലിയാക്കും. എന്റെ ലച്ചു ഒരു ദിവസം മുഴുവൻ ഇരുന്നാലും അത് കഴിക്കാൻ പറ്റില്ല. ഒരു മണിക്കൂർ നോൺ സ്റ്റോപ്പ് സംസാരിക്കാൻ പറഞ്ഞാൽ എനിക്ക് പറ്റും. പക്ഷേ 5 മിനിറ്റ് പോലും സംസാരിക്കാൻ ഇവൾക്ക് പറ്റില്ല. എല്ലാവരെയും നോക്കിക്കൊണ്ട് വലിയൊരു പ്രാസംഗികയെ പോലെ അവൾ പറഞ്ഞു നിർത്തി. മതി മതി, എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് റെഡിയാകൂ. ഇന്ന് ലച്ചുവിന്റെ സ്കൂളിൽ പോണം. അതിനു മുൻപ് കടയിൽ കയറി അവൾക്ക് കുറച്ച് ഡ്രസ്സും മേടിക്കണം. ഒരുപാട് ജോലികളുണ്ട്. ഗൗരവത്തിൽ ദേവൻ പറഞ്ഞതും എല്ലാവരും പെട്ടെന്ന് തന്നെ സൈലന്റായി. വേഗം തന്നെ കുളിച്ചൊരുങ്ങി റെഡിയായി ഇറങ്ങി. ഹരിയും ദേവനുമാണ് കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ. ഹരിയാണ് ഓടിക്കുന്നത്. ശങ്കുവും നന്ദുവും ലച്ചുവും ബാക്ക് സീറ്റിൽ. നന്ദു ശങ്കുവിന്റെയും ലച്ചുവിന്റെയും നടുക്കായിട്ടാണിരിക്കുന്നത്. വാതോരാതെ എന്തൊക്കെയോ പറയുന്നുണ്ടവൾ. ഏതാണ്ട് 9:30-ഓടെ ടൗണിലെ വലിയ ഒരു ടെക്സ്റ്റൈൽസിന് മുന്നിൽ അവരെത്തി. അപ്പോഴേക്കും നന്ദു ഉഷാറായി. എല്ലാവരും കടയിലേക്ക് കയറി. നന്ദുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ലച്ചു നടക്കുന്നത്. ഹരിയും ശങ്കുവും പെട്ടെന്ന് തന്നെ ഏറ്റവും മുകളിലുള്ള ജെൻസ് സെക്ഷനിലേക്ക് പോയി. ലച്ചുവിന് ആവശ്യമായ ഡ്രസ്സുകളെല്ലാം തന്നെ തിരഞ്ഞെടുത്തത് നന്ദുവാണ്. ലച്ചുവിന്റെ മുഖത്ത് ഒരു ഭയമുണ്ട്. നന്ദുവിന്റെ കൈകൾ വിടാതെ പിടിക്കുന്നു എങ്കിലും അവൾ ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കി ദേവൻ തങ്ങൾക്ക് ഒപ്പമുണ്ട് എന്ന് ഉറപ്പ് വരുത്തുന്നുണ്ടായിരുന്നു. അവൻ അവരെ കാണത്തക്ക രീതിയിൽ അവിടെയുള്ള വെയിറ്റിംഗ് ചെയറിൽ ഇരിക്കുന്നുണ്ട്. ഇതിനിടയിൽ അവിടെ ബൊമ്മയിൽ ഇടിയിച്ച് നിർത്തിയിരിക്കുന്ന ഒരു ചുമന്ന ചുരിദാറിലേക്ക് ലച്ചു നോക്കി. നന്ദുവിന്റെ കയ്യിലെ പിടിവിടാതെ തന്നെ അവൾ പതിയെ അതിനരികിലേക്ക് നീങ്ങി. അതിന്റെ വിലയൊന്ന് നോക്കി. 7500. പിന്നെ അവൾ അങ്ങോട്ട് നോക്കിയതേയില്ല. ഏതാണ്ട് 10 ജോഡിയോളം ഡ്രസ്സ് ലച്ചുവിന് വേണ്ടി എടുത്തു.
നന്ദു, നീയും എടുത്തോളൂ, അവളെ നോക്കി ദേവൻ പറഞ്ഞു. ഞാനീ കേട്ടത് സത്യമാണോ? എന്നോട് കോടിയെടുക്കാൻ തന്നെയാണോ ഏട്ടൻ പറഞ്ഞത്? ഞാനിത് പൊളിക്കും. പക്ഷേ എനിക്ക് വലിയ ആക്രാന്തമില്ല കേട്ടോ. ചേട്ടൻ പറ, ആ ബഡ്ജറ്റിൽ തന്നെ ഞാൻ എടുത്തോളാം. അവൾ പറയുന്നത് കേട്ട് ദേവൻ അവളെ നോക്കി ചിരിച്ചു. നിനക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതു വേണമെങ്കിലും എടുത്തോളൂ. അത് കേട്ടതും നന്ദുവിൻ്റെ മുഖം പൂ പോലെ വിരിഞ്ഞു. അവൾ ഓടിച്ചെന്ന് കുറേ വാരി വലിച്ചു നോക്കി. ഒടുവിൽ നല്ല റോയൽ ബ്ലൂ കളറിലുള്ള ഒരു ഗൗൺ തപ്പിയെടുത്തു. അപ്പോഴേക്കും പുറകെ വാലുപോലെ ലച്ചുവും ഉണ്ട്. ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അതെ, ട്രയൽ റൂം എവിടെയാണ്? അവൾ ചോദിച്ചു. സെയിൽസ് ഗേൾ ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് ഗൗണായി നന്ദു പോയതും അവൾക്ക് പുറകെ ലച്ചുവും വച്ചു പിടിച്ചു. ട്രയൽ റൂമിലേക്ക് നന്ദുവിനൊപ്പം ലച്ചുവും കയറി. നന്ദു അവളെ ഒന്ന് നോക്കി പേടിപ്പിച്ചു. എനിക്ക് അവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയായിട്ടാടി പറഞ്ഞുകൊണ്ട് അവളങ്ങ് കൂടെ കയറി. രണ്ടുപേരും ഒരുമിച്ച് ട്രയൽ റൂമിലേക്ക് കയറി പോകുന്നതെല്ലാം ദേവൻ കാണുന്നുണ്ടായിരുന്നു. ഗൗണിട്ട് നന്ദു പുറത്തേക്ക് വന്നു. അവൾക്കത് നല്ലതുപോലെ ചേരുന്നുണ്ടായിരുന്നു. സൂപ്പർ എന്ന രീതിയിൽ ദേവൻ അവളെ കൈ ഉയർത്തി കാണിച്ചു. അത് കണ്ടതും നന്ദു ഒത്തിരി സന്തോഷത്തോടെ തിരികെ റൂമിലേക്ക് കയറി. പിന്നെ ഗൗൺ ഊരി മാറ്റി രണ്ടുപേരും തിരികെ കൗണ്ടറിലേക്ക് എത്തി. ഇന്നാ, നീ പോയി ഇതിട്ട് കൊണ്ടുവാ. ലച്ചുവിൻ്റെ നേരെ അവൾ നേരത്തെ നോക്കി നിന്ന ചുമന്ന ചുരിദാർ നീട്ടിക്കൊണ്ട് ദേവൻ പറഞ്ഞു. ലച്ചു അത് മേടിച്ച് നന്ദുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ട്രയൽ റൂമിലേക്ക് നടന്നു. എന്നാൽ റൂമിനകത്തേക്ക് കയറാൻ അവൾ നന്ദുവിനെ സമ്മതിച്ചില്ല. അതെന്താടി, ഞാൻ തുണി മാറാൻ കയറിയപ്പോൾ നീ എൻ്റെ പുറകെ കയറി. നീ കയറുമ്പോൾ ഞാൻ കയറിയാലെന്താ കുഴപ്പം? നിനക്കെന്താ എന്നേക്കാൾ കൂടുതൽ വല്ലതും ഉണ്ടോ? നന്ദു ദേഷ്യത്തിൽ ചോദിച്ചു. ഞാനകത്ത് കയറിയെങ്കിലും കണ്ണടച്ചാണ് നിന്നത്. പക്ഷെ നീ ഉറപ്പായും നോക്കും. എനിക്ക് നാണമാണ്. നീ പുറത്ത് നിൽക്ക്, ഞാൻ പെട്ടെന്ന് മാറിയിട്ട് വരാം. ട്രയൽ റൂമിൻ്റെ വാതിൽക്കൽ നിന്ന് രണ്ടുപേരും കൂടി തല്ലുപിടിക്കുന്നത് കണ്ടതും ദേവൻ അങ്ങോട്ട് ചെന്നു. എന്താണ്? അവൻ്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം. എൻ്റെ ചേട്ടാ, ഞാൻ തുണി മാറാൻ കയറിയപ്പോൾ ഇവൾ എൻ്റെ കൂടെ കയറി. അവൾ കയറുമ്പോൾ ഞാൻ കൂടെ കയറാൻ സമ്മതിക്കുന്നില്ല. അവളെ ഞാൻ നോക്കുമെന്ന്, അവൾക്ക് നാണമാണെന്ന്. അത് ശരിയാവത്തില്ലല്ലോ, നന്ദു പറഞ്ഞു. ദേവൻ അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. ശരി, ഞാൻ കയറുന്നില്ല, ഞാനിവിടെ നിന്നോളാം. നീ വേഗം പോയി മാറ്റിയിട്ട് വാ, പുറത്തു തന്നെ നിന്നുകൊണ്ട് നന്ദു പറഞ്ഞു. ലച്ചു അകത്തേക്ക് കയറിയതും ഹരിയും ശംഖുവും അവിടേക്ക് വന്നു. അവരെ കണ്ടതും നന്ദു വേഗം അവർക്കരികിലേക്ക് ഓടി. ഏട്ടാ, ഞങ്ങൾ താഴെ പാർക്കിങ്ങിൽ നിന്നേക്കാം. ഏട്ടൻ ഇവളെയും കൂട്ടി വന്നാ മതി. അവൾക്ക് തുണി മാറണമെങ്കിൽ ഒരു മണിക്കൂറാണ്, പറഞ്ഞുകൊണ്ട് നന്ദു താഴേക്ക് ഓടി. ട്രയൽ റൂമിൻ്റെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി വന്ന ലച്ചുവിനെ കണ്ട് ദേവൻ കണ്ണെടുക്കാതെ നോക്കി നിന്നുപോയി.
കടും ചുമന്ന ആ ചുരിദാറിൽ അവളുടെ ഉടൽ സ്വർണം പോലെ വെട്ടിത്തിളങ്ങി. നിമിഷങ്ങൾ വേണ്ടി വന്നു ദേവന് അവളിൽ നിന്ന് കണ്ണുമാറ്റാൻ. പിന്നെ വേഗം തന്നെ അവളോട് തൻ്റെ കൂടെ വരാൻ പറഞ്ഞുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. ഇട്ടിരുന്ന ഡ്രസ്സ് കയ്യിൽ പിടിച്ചുകൊണ്ട് അവളവൻ്റെ പുറകെ ഓടി. ചുറ്റുമുള്ള തിരക്ക് കൂടിയതും അവൾക്ക് പേടി തോന്നി. അവനോട് ഒപ്പമാണ് അവൾ നടക്കുന്നത്. അവൾ തൻ്റെ ഒപ്പം ഉണ്ട് എന്ന് അവനും ഉറപ്പുവരുത്തുന്നുണ്ട്. പക്ഷേ ചുറ്റുമുള്ള തിരക്കൊന്ന് കൂടിയതും അവളവൻ്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചു. ഒരു നിമിഷം അവനൊന്ന് നിന്നു. തൻ്റെ ഷർട്ടിലുള്ള അവളുടെ പിടി നോക്കി. പിന്നെ പതിയെ അത് വിടിയിച്ച് ആ കൈകളിൽ അവൻ്റെ കൈ കോർത്തു. കൈകോർത്തു പിടിച്ചുകൊണ്ട് അവർ നടന്നു. തനിക്ക് ചുറ്റുമുള്ള പലരും ലച്ചുവിനെ കണ്ണെടുക്കാതെ നോക്കുന്നത് കണ്ട് അവന് ദേഷ്യം തോന്നി. അതുകൊണ്ട് തന്നെ അവളുടെ കയ്യിലെ പിടിയും മുറുകി. കൈകോർത്തു പിടിച്ച് തങ്ങൾക്കരികിലേക്ക് നടന്നുവരുന്ന ദേവനെയും ലച്ചുവിനെയും മൂന്നുപേരും കണ്ണെടുക്കാതെ നോക്കി. എൻ്റെ നന്ദു, ഇതാരാണ്? കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണോ? ലച്ചുവിനെ കണ്ട് ഹരി അറിയാതെ ചോദിച്ചുപോയി. അതെ, കാവിലെ ഭഗവതി തന്നെയാണ് എൻ്റെ ലച്ചു. തുടരും.